ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ള എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു പുഡിങ്ങാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഒരു പാന് ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 4 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് കാരമലാക്കി എടുക്കുക. ഒരുപാട് ബ്രൗൺ കളർ ആവണ്ട. അപ്പോൾ ഇതാ ഈ ഒരു രീതിക്കാണ് നമ്മളിത് കാരമലാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഇത്രയും മതി. ഇത് നമുക്ക് പുഡിങ് ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യുന്നത് ആ ഒരു പാത്രത്തിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ചോറ്റുപാത്രമാണ് എടുത്തിട്ടുള്ളത്. സ്കൂളിലൊക്കെ കൊണ്ടുപോകുന്ന അങ്ങനത്തെ ഒരു ചോറ്റുപാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്കാണ് ഞാനിത് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ആ ഒരു പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആ ഒരു കാരമൽ ആക്കി കൊടുക്കുക. എന്നിട്ട് ഇതവിടെ മാറ്റി വെക്കുക നമുക്ക്. ഇനി അതേ പാനിലേക്ക് തന്നെ ഞാനൊരു 1.5 കപ്പ് പാലൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം കസ്റ്റാർഡ് പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് ഒരു 3 ടേബിൾ സ്പൂണോളം റവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ നന്നായിട്ട് ഇളക്കി മിക്സാക്കി കൊടുക്കുക. ഈ ഒരു ടൈമിൽ നമ്മൾ ഫ്ലെയിം ഓണാക്കിയിട്ടില്ല. നന്നായിട്ട് കട്ട കെട്ടാതെ തന്നെ നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. ഇപ്പോൾ ഇതാ കട്ട കെട്ടാതെ ഞാനിതൊന്ന് ഇളക്കി മിക്സാക്കി എടുത്ത ശേഷം ഇതിലേക്ക് 1 കപ്പ് പാലും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ഒരു 2.5 കപ്പ് പാല് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു മധുരം ഇതിലേക്ക് കറക്റ്റായിരുന്നു. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുത്ത ശേഷം ഫ്ലെയിം ഓണാക്കിയിട്ട് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ അതാ ഈ ഒരു രീതിക്ക് ഇത് നന്നായിട്ടൊന്ന് കുറുകി കിട്ടണം. ഇത് ഇനി ഒന്നും കൂടെ ഒന്ന് കുറുകിയിട്ട് 2 മിനിറ്റും കൂടെ ഒന്ന് വേവിച്ച് എടുക്കുക. അപ്പോൾ അതാ ഇത്രയും മതി. ഈ ഒരു രീതിക്ക് ഇത് കുറുക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു കാരമലിൻ്റെ പാത്രത്തിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതാ ഞാനിത് മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം. ആ ഒരു പാത്രത്തിൻ്റെ അടപ്പ് വെച്ചിട്ട് തന്നെ നമ്മളിതൊന്ന് അടച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ആവിക്ക് നമുക്കൊരു 20 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കണം. 20 മിനിറ്റ് ആവിയിൽ വെന്ത ശേഷം നമ്മളിതൊന്ന് ചൂടാറിയിട്ട് വേണം കേട്ടോ വേറൊരു പാത്രത്തിലേക്കൊന്ന് ആക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ ഇനി 20 മിനിറ്റ് ഒന്ന് ആവിയിൽ വെന്ത് കിട്ടട്ടെ. എന്നിട്ട് നമുക്ക് കാണാം. ഇപ്പോൾ 20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് ആവി പാത്രത്തിൽ നിന്ന് എടുത്തിട്ടുണ്ട്, ഇഡ്ഡലി ചെമ്പിൽ നിന്ന് എടുത്തിട്ടുണ്ട്. 20 മിനിറ്റിന് ശേഷമുള്ളതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഞാനിതൊരു വേറെ പാത്രത്തിലാക്കി കൊടുത്തിട്ടുണ്ട്. ചൂടോടാക്കിയതുകൊണ്ടാണ് ഇതിങ്ങനെ പൊട്ടിപ്പോയത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പുഡിങ്ങാണ്. എല്ലാവർക്കും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള പുഡിങ്ങാണ്. ഇഷ്ടപ്പെട്ടാലേ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.